ഞാൻ ഒരാളുണ്ട് ഡാൻസ് കളിക്കാനും എല്ലാത്തിനും കൂടി.
ഹലോ എവരി വൺ, ജോജീസ് വ്ലോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം വേളാങ്കണ്ണി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ വേളാങ്കണ്ണിയിൽ നിന്ന് Kodaikanal ഇലേക്കാണ് പോയത്. വേളാങ്കണ്ണിയിൽ നിന്ന് Kodaikanal, വേളാങ്കണ്ണി ടു Kodaikanal മുന്നൂറ്റി അമ്പത് കിലോമീറ്ററാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഒരു ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ മാത്രമല്ല, ജോൻ്റെ ബ്രദറിൻ്റെ family ഉണ്ട്. ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് ഒരുമിച്ചാണ് പോകാറുള്ളത്. അപ്പോൾ കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസമൊന്നുമല്ല, ഞങ്ങൾ ഒത്തിരി നാളായി നമ്മളിങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യണത്. അപ്പോൾ ജാനയുടെ ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ ആയതുകൊണ്ട് നമുക്ക് കഴിഞ്ഞ മാസം പോകാൻ പറ്റില്ല. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ നമ്മൾ പോയതാണ്. ഇതിപ്പോൾ നമ്മൾ പഴനി എത്തിയിട്ടില്ല. ഇവിടെ നിന്നൊരു സെവൻറ്റി ഫൈവ് കിലോമീറ്ററും കൂടെ ഉണ്ട് പഴനി. അപ്പോഴത്തേക്കും ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയായിട്ടുണ്ട്. അന്ന് ഉച്ചയ്ക്ക് കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മളൊരു ഹോട്ടലിൽ കയറിയേക്കണേണ്. അത് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. ചിക്കൻ ബിരിയാണിയാണ് ഞങ്ങൾ കഴിച്ചത് കേട്ടോ. ചിക്കൻ ബിരിയാണി ഒരു പ്രത്യേക കളറും അതിൻ്റെ പാക്കിങ്ങും ഒക്കെ അടിപൊളിയായിരുന്നു. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് സർവീസാണ്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ആദ്യം കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു ഒരു എന്താ പറയുക, അത്രക്കൊന്നും ഇഷ്ടപ്പെടാത്ത പോലെ തോന്നി ഈ ബിരിയാണിയുടെ കളറൊക്കെ കണ്ടപ്പോഴത്തേക്കും. പക്ഷേ അടിപൊളി ഫുഡായിരുന്നു. ഒരു ബിരിയാണിക്ക് ഇരുന്നൂറ്റി അറുപത് രൂപയായിരുന്നു. നല്ലതായിരുന്നു.
Welcome to Kodaikanal.
ചേച്ചിയുടെ കൈ കൊടുക്ക് ചേച്ചി, ചേച്ചിയുടെ കൈ കൊടുക്ക്. അങ്ങനെ നമ്മൾ വളരെ കാലത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മളിതേ Kodaikanal എയർപിൻ വളവ് കയറിക്കൊണ്ടിരിക്കുകയാണ്. കാണിക്ക, കേറുക.
ആ, എല്ലാരും കൈ കൊട്ടി, കൈ കൊട്ടി, കൈ കൊട്ടി.
എല്ലാവരും നോക്കി നോക്കി നോക്കി.
ഹെയർപിൻ വളവ് കയറിയപ്പോഴത്തേക്കും എനിക്ക് ടെൻഷനായിരുന്നു. ജാന വൊമിറ്റ് ചെയ്യോ, അങ്ങനെ എല്ലാവർക്കും എങ്ങനെയായിരിക്കും ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ കയറുമല്ലേ, അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ദൈവം അനുഗ്രഹിച്ച് ഒരു പ്രശ്നമില്ലാണ്ട് കയറിപ്പോയി.
വള്ളിച്ചെടികൾ നിൽക്കണുണ്ടോ?
നമ്മളിപ്പോൾ Kodaikanal എത്തിക്കണത് ആറാം തീയതിയാണ്. അപ്പോൾ ഏഴാം തീയതി മുതൽ ഇ പാസ് നിർബന്ധമാണെന്ന് പറഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര തിരക്കായിട്ട് തോന്നിയില്ല. കാര്യം ഭയങ്കര ബ്ലോക്കാണെന്നൊക്കെ നമ്മളിങ്ങനെ ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇ പാസ് നിർബന്ധം ഏഴാം തീയതി പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഫാസ്റ്റായിട്ട് ആറാം തീയതി തന്നെ അതിൻ്റെ ഉള്ളിൽ കയറാൻ നോക്കിയത്.
വണ്ടിയിൽ.
കേറി.
ഈ സമയം മണി നാല് മണിയായി. അപ്പോൾ നമ്മൾ Kodaikanal എത്തി. അപ്പോൾ ഞങ്ങൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയേക്കണത്. ഇതെനിക്ക് ഇതെന്താണ്? നമ്മളങ്ങനെ Kodaikanal ഇലേക്ക് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ചെറിയ ചെറിയ ഹോം സ്റ്റേകളും അതുപോലെ തന്നെ കാലാവസ്ഥ നല്ല അടിപൊളിയാണ്. കാരണം നല്ല ഒരു തണുപ്പും അടിപൊളിയാണ്. നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല, അത്രയ്ക്ക് സുഖമാണ് അവിടെ. ഞങ്ങളിപ്പോൾ ഹോം സ്റ്റേ അങ്ങനെയൊന്നും ബുക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളപ്പം തന്നെ നെറ്റിൽ നോക്കിയിട്ട് ഹോം സ്റ്റേ ബുക്ക് ചെയ്യുകയാണ് ചെയ്തത്. കാര്യം നമ്മളൊരു ബഡ്ജറ്റിൻ്റെ ഉള്ളിൽ നിൽക്കണോണ്ട് ഞങ്ങൾക്ക് ഒരു റൂം മതിയായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഭാഗ്യത്തിന് ഇപ്പോൾ കിട്ടിയ റൂം എല്ലാവർക്കും കിടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. കണ്ട കട്ടിലൊക്കെ ഇങ്ങനെ കുട്ടികളുടെ ചിൽഡ്രൻസിന് വേണ്ടിയുള്ള ഡബിൾ ലെയറായിട്ടൊക്കെ അടിപൊളിയായിരുന്നു. കാര്യം നമുക്കൊരു ദിവസത്തേക്ക് മതിയല്ലോ. പിന്നെ ഞങ്ങൾ ചിലവധികം കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് തന്നെ ഞങ്ങൾ അതങ്ങ് എടുത്ത് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡൊക്കെ ആയുള്ളൂ. ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന് ഈ ഒരു റൂം നമ്മളിപ്പോൾ അതേ അഞ്ച് പേർക്ക്. റൂം ഏറ്റവും ഇഷ്ടപ്പെട്ടത് ജാനമോൾക്കാണ് കേട്ടോ. കാര്യം അവൾ പറയണായിരുന്നു, പപ്പേ വീട് പണിയുമ്പോഴും പപ്പയുടെ മമ്മിയുടെ കട്ടിലിൻ്റെ മുകളിൽ എനിക്ക് ഇതുപോലൊരു കട്ടിൽ പണിത് തന്നാൽ മതി, അടിപൊളിയാന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് അവൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിന്നെ മാത്രമല്ല ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയായിട്ട് ഈ ഒരു മാസം മുഴുവനും പഠിത്തവും പള്ളിയൊക്കെ ആയിട്ട് നടന്നുകൊണ്ട് അവൾക്കാണ് ഏറ്റവും കൂടുതലൊരു അതിൽ നിന്നൊക്കെ ഒരു മോചനം. ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു ആൾ. ഞങ്ങൾ വന്ന് Kodaikanal ഇൽ വന്നിട്ട് ദേ റൂം
അവിടെ അല്ല ഫുഡ്
കാണാൻ വരണ്ട.
സ്റ്റേ എടുത്ത് ഒന്ന് ഫ്രഷായിട്ട് ഞങ്ങൾ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച്,
ചെറുതായിട്ട്
ചെറുതായിട്ട് ചിക്കൻ ബിരിയാണി കഴിക്കാൻ, ചെറുതായിട്ട് ചിക്കൻ ബിരിയാണി കഴിക്കാൻ.
ചെറുതായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്, ചെറുതായിട്ട് ചിക്കൻ ബിരിയാണി ചിക്കൻ ബിരിയാണി ചായ കുടിക്കാമെന്ന് വിചാരിച്ച്. ചായ കുടി തന്നെ. നാളെ ഫുൾ എക്സ്പ്ലോർ ആണ് Kodaikanal.
ഏയ് ഇച്ചിരി ക്വാർട്ടേഴ്സ്, ആ ക്വാർട്ടേഴ്സ് കാണിക്കാം അവിടെ.
അടിപൊളിയല്ലേ? പുറത്തുനിന്ന് വ്യൂ നല്ല രസമുണ്ട്, അകത്തും സൂപ്പറാണ്. മഞ്ജു വാര്യറാ?
ഇതിലാ ക്വാർട്ടേഴ്സ് അതാണ് ഇതിന്റെ നല്ല.
ഏ എന്തെങ്കിലും കഴിക്കട്ടെ. എല്ലാവരും തന്നെ വെയിറ്റ് ചെയ്യണം. ബാക്കി ആപ്പിളും പേസല അല്ലേ? തണുത്തിട്ട് ജാന ഇതിടാൻ വേണ്ടി ആയിരം കിലോമീറ്റർ യാത്ര ചെയ്തത് നമ്മളല്ലേ, വേളാങ്കണ്ണിന്ന് Kodaikanal ഇലേക്ക്. നാളെ എവിടേക്കാ? നാളെ എങ്ങോട്ടാ?
നാളെ കൊണാക്കേവ് ഗുണാക്കേവ്
ഗുണാക്കി
നാളെ ഗുണാക്കേവ്.
ചുട്ടു നേരെ നോക്ക് സുശീലി.
എന്താണ് ഈ കാണിച്ചോണ്ടിരിക്കുന്നത് നോക്ക്. ശരിയാ, താമസം പറഞ്ഞ കയറ്റം കയറിയപ്പോ തന്നെ മതിയാലോടാ. താമസം വണ്ടി എടുത്തോണ്ട് പോട്ടാ.
സജി, നിങ്ങൾ വീട് വെക്കുമ്പോ ഭിത്തിക്ക് പെയിന്റ് ഒന്നും അടിക്കണ്ട,
ആ
കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ തിരിച്ച് റൂമിൽ വന്നു.
തേക്ക്.
റൂമിൽ വന്ന് പിന്നെ റെസ്റ്റ് എടുക്കണതാണ്.
പക്ഷെ എന്തോരം റേറ്റ് വരും?
പിന്നെ നാളെ പോകാനുള്ള എവിടേക്കാണ് പോവുക അങ്ങനെയൊക്കെയുള്ള ചെറിയ പ്ലാനിങ്. ഇനി രാത്രി ഫുഡ് കഴിക്കണം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം പുറത്തുനിന്ന് തന്നെ കഴിക്കണത്. കാര്യം ഒരു ദിവസമൊക്കെ നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കാനെന്നുള്ളൊരു സമയമോ കാര്യങ്ങളൊന്നും നമുക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് എടുത്തു. പക്ഷേ കൂടുതലും പോയി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ കുക്ക് ചെയ്ത് കഴിക്കണതായിരിക്കും ഏറ്റവും നല്ലത് ഫുഡ്. ഇവനാണ് നമ്മുടെ പടക്കുതിര. ഇവൻ നമ്മളെ എറണാകുളത്തുനിന്ന് വേളാങ്കണ്ണി, വേളാങ്കണ്ണി ടു Kodaikanal എന്റെ യാത്ര തുടരുകയാണ്. നല്ല തണുപ്പ്,
കറക്റ്റായിട്ട് പോകെ.
പിന്നെ നമ്മൾ വീണ്ടും രാത്രി ഒരു പത്തരയായപ്പോൾ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട് രാത്രിയത്തെ ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റിൽ കയറി.
ദിവസം കൊണ്ട് ഞങ്ങൾ തമിഴ് പഠിച്ചിട്ടുണ്ട്. എന്താ പ്ലേറ്റ് സൂപ്പറാ ഇருக்கு, ഫുഡ് സൂപ്പറാ இருக்கോന്ന് അറിയില്ല. ഏ ഓ, ജാണ്ട മുഖം നോക്കി. ഫ്രൈഡ് റൈസ് ഉണ്ടപ്പോ ജാണ്ട മുഖം നോക്കി. ആരാണ് എടുക്കട്ടെ, തൊട്ടരുത്, ഞങ്ങളുടെ ഫ്രൈഡ് റൈസിൽ തൊട്ടരുത്.
ആരടാ?
എനിക്ക് തോന്നണേ എവിടെ ചെന്ന
നമ്മളെവിടെ ചെന്നാലല്ലേ ഫ്രൈഡ് റൈസ് കഴിക്കണത് നല്ലതായിരിക്കും. ഫ്രൈഡ് റൈസിന് ഏകദേശം ഒരു ടേസ്റ്റ് ആയിരിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? രാത്രി ഭക്ഷണം കഴിച്ചു. ഇനി നേരെ
കേട്ടാ, പപ്പക്ക് ഞാനൊക്കെ മമ്മിക്കും കൂടെ കിടക്കാട്ടാ.
കുളു മണാലി.
ഞാൻ പുതപ്പെടുത്ത് ചുട്ടി വെക്കായിരുന്നു നിലയിൽ.
നല്ല തണുപ്പാണ്, ഒരു രക്ഷയില്ല അല്ലേ? നല്ല ക്ലൈമറ്റാണ്. ശരിക്കും എനിക്ക് തോന്നണത് ഏപ്രിൽ മെയ് മാസത്തിൽ തന്നെയാണ് വന്ന വരണത് നല്ലത്.
അവിടെ പുലിയും കരടിയൊന്നുമില്ല.
ഏപ്രിൽ മെയ് മാസം ആ സമയത്താകുമ്പോഴത്തേക്കും
ഇത് തന്നെ.
അവര് മുത അവര് മുതലാളി ആ അഞ്ച് ബെഡ്.
ദേ ഒരു ബെഡ്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
ഇപ്പില്ലേ, രണ്ട് നിലയുടെ രണ്ട് ബെഡ്.
ആ മോണേണ്. ഇനി രാവിലെയാണ് Kodaikanal ഒന്ന് കണ്ട് അടിച്ച് പൊളിക്കാൻ വേണ്ടി പോണേണ് വീണ്ടും.
തണുപ്പാടാ, വേണ്ട, വെറുതെ.
അപ്പോൾ നാളെ ഫസ്റ്റ് ഗുണ കേവ്, പൈൻ കാടുകൾ, ബോട്ടിങ്, കുതിരസവാരി, അങ്ങനെ കുറേ കാര്യങ്ങളുമായി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. Okay, bye.